ദിവ്യയുടെയും ക്രിസിൻ്റെയും ഒരുമിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ Attukal Pongala യാണ് ഈ കഴിഞ്ഞു പോകുന്നത് എന്നാണ് ഇരുവരും പറഞ്ഞെത്തുന്നത്. social media യിൽ ഇരുവരുടെയും പോസ്റ്റുകളാണ് ചർച്ചയായി മാറുന്നത് എന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ. രണ്ടുപേരും പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ട്. ഇരുവരെയും കാണാൻ ആരാധകരും എത്തിയിട്ടുണ്ട്. ആരാധകരും വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. കാരണം ക്രിസിൻ്റെയും ദിവ്യയുടെയും സ്നേഹം തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നതും ശ്രദ്ധിക്കുന്നതും. ദിവ്യയും ക്രിസും വളരെയധികം സ്നേഹത്തോടെ ജീവിക്കുന്ന താരദമ്പതികളാണ്. ഇരുവരെയും കുറിച്ച് വാർത്തകൾ എപ്പോഴും വരാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആരാധകർ ഇപ്പോൾ ഏറ്റെടുക്കുന്ന വാർത്തയായി ദിവ്യയും ക്രിസിൻ്റെയും വാർത്തകൾ മാറുന്നത്. social media യിൽ നിൽക്കുന്ന എല്ലാവരും ഇവർക്ക് ആശംസകൾ അറിയിക്കുന്നുണ്ട്. ആദ്യ Attukal Pongala എന്ന രീതിയിൽ തന്നെയാണ് പ്രേക്ഷകർ ഇവരോട് എല്ലാവരോടും സംസാരിക്കുന്നത്. ആരാധകരൊക്കെ തന്നെയും ഇവർ പൊങ്കാലയിടുന്ന സ്ഥലത്ത് ഇവരെ കാണാനും ആശംസകൾ അറിയിക്കാനും എത്തി. അതിലൂടെ തന്നെയാണ് എത്രമാത്രമാണ് ഇവരെ ആ പ്രേക്ഷകർ സ്വീകരിക്കുന്നതെന്നും സ്നേഹിക്കുന്നതെന്നും മനസ്സിലാകുന്നുവെന്നും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് social media യിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. ആരാധകർക്കിത് വളരെയധികം ഇഷ്ടമാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. social media യിൽ നിൽക്കുന്ന എല്ലാവരും ഇതേ വാർത്ത പങ്കുവെക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നു. ക്രിസും ദിവ്യയും വിവാഹിതരായതിനു ശേഷം ഒരുപാട് social media പോസ്റ്റുകൾ ഇവരെക്കുറിച്ച് വരാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവർ വിവാഹിതരായതിനു ശേഷമാണ് ഇവരെ കൂടുതലും ശ്രദ്ധിച്ചെത്തിയിട്ടുള്ളത്. ഇവരെ ശ്രദ്ധിച്ചെത്തുകയും അതിനുശേഷം social media യിൽ പോസ്റ്റുകൾ പങ്കുവെക്കുകയും ചെയ്തപ്പോൾ ആരാധകർ തന്നെ ഇവരുടെ ഓരോ വാർത്തകളും ഏറ്റെടുത്തു. ഇക്കൂട്ടത്തിലാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഇവരുടെ ആദ്യ ആഘോഷങ്ങളെല്ലാം ഒപ്പിയെടുക്കുന്നത്. അങ്ങനെ ഇവർ ആറ്റുകാൽ പൊങ്കാലയ്ക്കെത്തിയ വിശേഷം കൂടി പങ്കുവെക്കുന്നുണ്ട്. social media യിൽ തന്നെയാണ് നിരവധി പേർ ഇതിനെക്കുറിച്ച് പങ്കുവെക്കുന്നത്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തകൾ പ്രേക്ഷകർ ഏറ്റവും പെട്ടെന്ന് തന്നെ ഏറ്റെടുക്കുകയും ചെയ്തു. നിരവധി പേർക്കാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുന്നതെന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളായതുകൊണ്ട് തന്നെ ആരാധകർ അതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് നിരവധി പേർക്ക് ഇപ്പോൾ ദിവ്യയും ക്രിസും നല്ല താരദമ്പതികളാണ്. ഇവരുടെ വിവാഹശേഷം ഇവരുടെ പ്രത്യേക വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കാൻ തുടങ്ങി. അതോടെ തന്നെ പ്രേക്ഷകർ സന്തോഷത്തോടെയാണ് ഇവരുടെ വാർത്തകൾ ശ്രദ്ധിക്കുന്നത്. അത്രമാത്രം ഇഷ്ടമാണ് എന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ. അതുപോലെ തന്നെ സ്നേഹത്തോടെയാണ് ഇവർ നിൽക്കുന്നതും. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമെന്നുള്ള നിലയിൽ തന്നെയാണ് ക്രിസിൻ്റെ ദിവ്യയുടെയും വാർത്തകൾ social media യിൽ നിറയുന്നത്. പ്രേക്ഷകർക്കതൊരു പ്രത്യേക സ്നേഹമുണ്ട് ഇവരോട്. ആ സ്നേഹം ഇവർ ഇങ്ങനെ പോസ്റ്റിലൂടെയൊക്കെ കാണിക്കുന്നു. നിങ്ങളുടെ ആദ്യ പൊങ്കാലയല്ലേ, ആശംസകൾ. രണ്ടുപേരും കൂടി അസലായി നിന്ന് സന്തോഷമായി നിൽക്കുന്നുണ്ട്. മക്കളെയും ചേർത്ത് നിർത്തുന്നത് കാണാം. ക്രിസും ദിവ്യയും എത്തിയതുപോലെ തന്നെ മക്കളെയും ചേർത്ത് നിർത്തി അവരെയും കൂടി പൊങ്കാലയിടിയിപ്പിക്കുന്നുണ്ട്. ദിവ്യയ്ക്ക് മുഴുവൻ സഹായവുമായി ക്രിസ് അരികിൽ തന്നെയുണ്ട്. മക്കളും ഒപ്പം തന്നെ നിന്നു. ഇവരുടെ ഈ വാർത്തകൾ കണ്ടപ്പോൾ സന്തോഷമായി എന്ന് പ്രേക്ഷകർ ഒരുപോലെ കുറിച്ചു. അത് പ്രേക്ഷകർക്കും വളരെയധികം തന്നെ നന്നായി മനസ്സിലാവുകയും പറയാനും സാധിക്കുന്നുണ്ട്. ദിവ്യയ്ക്കും ക്രിസിനും ആശംസകൾ അറിയിച്ചാണ് ഭൂരിഭാഗം പേരും എത്തിയത്. അതോടൊപ്പം ഇവരുടെ ഓരോ വാർത്തകളും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു എന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.